ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി പതിമൂന്നാം ഭാഗം, അല്ലാഹുവുമായുള്ള സംഭാഷണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂസാ നബി അലൈഹിസ്സലാം മദിയനിലെത്തിയതും അവിടെ രണ്ട് പെൺകുട്ടികളെ കണ്ടുമുട്ടിയതും അവരെ സഹായിച്ചതും അവരിൽ ഒരാളെ വിവാഹം കഴിച്ചതും നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കുകയുണ്ടായി. ഈ പെൺകുട്ടികളുടെ പിതാവ് മൂസാ നബി അലൈഹിസ്സലാമിനോട് അവിടെ എട്ടോ പത്തോ വർഷം താമസിക്കണമെന്നാവശ്യപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പെൺകുട്ടികളിൽ ഒരാളെ കല്യാണം കഴിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു കൊടു എന്ന് പറയുന്നു എന്ന് തീരുമാനിക്കുന്നു. ഖാല ദാലിക ബൈനി വ ബൈനക് അയ്യമൽ അജലൈനി ഖളൈതു ഫലാ ഉദ്വാന അലൈ വല്ലാഹു അലാ മാ നഖൂലു വക്കീൽ. മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾ പറഞ്ഞതുപോലെ നമുക്കിടയിലുള്ള കരാർ അതുതന്നെയാണ്. ഈ രണ്ട് ഓപ്ഷനുകളിൽ, ഈ രണ്ട് അവധികളിൽ ഏത് ഞാൻ പൂർത്തീകരിച്ചാലും എന്നോട് വിഷമമൊന്നും തോന്നരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഈ പറഞ്ഞതിന് സാക്ഷിയാണ്. അങ്ങനെ ആ കരാർ മൂസാ നബി അലൈഹിസ്സലാം പൂർത്തീകരിക്കുകയാണ്. സൂറത്തുൽ ഖസസ് ഇരുപത്തി ഒമ്പതാം അധ്യായത്തിൽ അള്ളാഹു തുടർന്ന് പറയുന്നു, ഫലമ്മാ ഖളാ മൂസൽ അജൽ വസാറ ബി അഹ്ലിഹി ആനസ മിൻ ജാനിബി തൂരി നാറ ഖാല ലി അഹ്ലിക്കും ഖാല ലി അഹ്ലിഹി ഉംകുസു ഇന്നി ആനസ്തു നാറ ലഅല്ലി ആതീകും മിൻഹാ ബിഖബർ. മൂസാ നബി അലൈഹിസ്സലാം അങ്ങനെ അവധി പൂർത്തിയാക്കി. പിന്നീട് തന്റെ കുടുംബത്തെയും കൂട്ടി അദ്ദേഹം തിരിച്ച് യാത്ര പോവുകയാണ്, യാത്ര തിരിക്കുകയാണ്. വസാറ ബി അഹ്ലിഹി, അങ്ങനെ അദ്ദേഹം തന്റെ കുടുംബത്തെയും കൂട്ടി യാത്ര തിരിച്ചു. ആനസമിൻ ജാനിബി തൂരിനാറ, അപ്പോൾ ഒരു മലയുടെ ഭാഗത്തു നിന്ന് അദ്ദേഹം തീ കണ്ടു. ഖാല ലി അഹ്ലിഹി, അദ്ദേഹം തന്റെ കുടുംബത്തോട് പറഞ്ഞു, ഉംകുസു ഇന്നി ആനസ്തു നാറ, നിങ്ങളിവിടെ നിൽക്കൂ, ഞാനതാ ഒരു തീ കാണുന്നുണ്ട്. ലഅല്ലി ആതീകും മിൻഹാ ബിഖബർ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വിവരവുമായിട്ട് ഞാൻ വരാം. ഒന്നുകിൽ ഞാൻ തീ കൊളുത്തിയിട്ട് വരാം, അല്ലെങ്കിൽ എവിടേക്കാണ് നമുക്ക് പോവേണ്ടത് എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഔ ജസ്വത്തിൻ മിനൻ നാർ, അല്ലെങ്കിൽ ഒരു തീ കൊള്ളിയുമായിട്ട് ഞാൻ വരാം. ലഅല്ലക്കും തസ്തലൂൻ, അങ്ങനെ നിങ്ങൾക്ക് ആ തീക്കൊള്ളിയിൽ നിന്ന് തീയെടുത്തുകൊണ്ട് തീക്കായാമല്ലോ. തണുപ്പ് കാലമായിരുന്നു. ഈ തണുപ്പ് കാലത്താണ് മൂസാ നബി അലൈഹിസ്സലാം മദിയനിൽ നിന്ന് തിരിച്ച് ഈജിപ്തിലേക്ക് തന്റെ കുടുംബവുമായി യാത്ര ചെയ്യുന്നത്. മൂസാ നബി അലൈഹിസ്സലാം അവിടെ പത്തു വർഷം, തന്റെ കരാറിൽ എട്ടോ പത്തോ എന്ന് പറഞ്ഞല്ലോ, പത്തു വർഷം തന്നെ പൂർത്തീകരിച്ചു എന്ന് പല ഹദീസുകളിലും കാണാം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഖലാ മൂസ അതമ്മൽ അജലൈൻ വഅത്യബഹുമാ അശറ സിനീൻ. ആ കരാറിൽ പറഞ്ഞത് പ്രകാരം പൂർണ്ണമായും പത്തു വർഷം തന്നെ അദ്ദേഹം അവിടെ കഴിച്ചുകൂട്ടി. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. അദ്ദേഹം അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, സഅൽതു ഇബ്നു അബ്ബാസ് അയ്യുൽ അജലൈനി ഖലാ മൂസ, മൂസ നബി അലൈഹിസ്സലാം എത്ര വർഷമാണ് അവിടെ പൂർത്തീകരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല ഖൈറുഹുമാ വ ഔഫാഹുമാ, അതിലേറ്റവും നല്ലതും ഏറ്റവും പൂർണ്ണമായതുമാണ് അദ്ദേഹം സ്വീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, സഅൽതു ജിബ്രീൽ, ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, അയ്യുൽ അജലൈനി ഖലാ മൂസ, മൂസ എത്ര വർഷമാണ് അവിടെ പൂർത്തിയാക്കിയത്, ഈ രണ്ട് ഓപ്ഷനുകളിൽ ഏതാണ് സ്വീകരിച്ചത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞിരിക്കുന്നു, ഖാല അക്മലുഹുമാ വ അതമ്മഹുമാ, അതിലേറ്റവും പൂർത്തിയായതും അത് ഏറ്റവും പൂർണ്ണമായതുമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന്. എന്തായിരുന്നാലും പത്ത് വർഷം അവിടെ കഴിച്ചുകൂട്ടിയതിന് ശേഷം കുടുംബവുമായി അദ്ദേഹം തിരിച്ച് ഈജിപ്തിലേക്ക് തിരിച്ച് പോവുകയാണ്. ഈ സംഭവം സൂറത്ത് താഹയിലും അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നുണ്ട്. സൂറത്ത് താഹ ഒമ്പതാമത്തെ ആയത്ത്, വഹൽ അതാക ഹദീസു മൂസ, മൂസാ നബിയുടെ കഥ, സംഭവം, സംഭാഷണം, യാഥാർത്ഥ്യം നിനക്ക് വന്നെത്തിയോ? എന്നിട്ട് അള്ളാഹു ആ കഥ, ആ സംഭവം വിശദീകരിക്കുകയാണ്. സൂറത്ത് താഹ പത്താമത്തെ ആയത്ത് മുതൽ. ഇത് റആ നാറ, ഫഖാല ലി അഹ്ലിഹിം കുസു ഇന്നി ആനസ്തു നാറ ലഅല്ലി ആതീകും മിൻഹാ ബിഖബസിൻ ഔ അജിദു അലന്നാരി ഹുദാ. ഇത് റആ നാറ, അദ്ദേഹം തീ കണ്ട ആ സന്ദർഭം അദ്ദേഹം തന്റെ കുടുംബത്തോട് പറഞ്ഞു, ഇന്നി ആനസ്തു നാറ. അവർ തണുത്ത രാത്രിയിൽ ഇരുട്ടത്ത് അവരിങ്ങനെ നടന്നു പോവുകയാണ്. ആ സന്ദർഭത്തിൽ മലമുകളിൽ, മലയുടെ മുകളിൽ ഒരു പ്രകാശം കാണുന്നു. പക്ഷെ അത് കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കാണാവുന്ന തരത്തിലുള്ള ഒരു പ്രകാശമായിരുന്നില്ല എന്ന് മനസ്സിലാക്കാം. കാരണം ഇവിടെ ഇന്നി ആനസ്തു നാറ, തീർച്ചയായും ഞാനിതാ ഒരു തീ കാണുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കാണാൻ കഴിയുന്ന, മറ്റുള്ളവർക്ക് അത്രത്തോളം വ്യക്തമായി കാണാൻ കഴിയാത്ത ഒരു പ്രകാശത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ സംസാരിക്കുന്നത് എന്ന് കാണാം. ഇന്നി ആനസ്തു നാറ, ഞാനിതാ ഒരു പ്രകാശം, ഒരു തീ, ഒരു വെളിച്ചമിതാ ഞാൻ കാണുന്നുണ്ട്. ലഅല്ലി ആതീക്കും മിൻഹാ ബിഖബസ്, അതിൽ നിന്ന് ഒരു തിരി കൊളുത്തിയിട്ട് ഞാൻ വരാം, അതിൽ നിന്ന് അല്പം ഞാൻ തീ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാം. ഔ അജിദു അലന്നാരി ഹുദ, അല്ലെങ്കിൽ അവിടെ വെച്ച് ഒരു പക്ഷേ അത് ആരെങ്കിലും കത്തിക്കുന്നതായിരിക്കാം, അവരുടെ അടുത്ത് ചെന്ന് വഴി ഏതാണ് എന്ന് ഞാൻ ചോദിച്ചറിയാം, അല്ലെങ്കിൽ നമുക്ക് വഴികാട്ടിയായി ആരെങ്കിലും അവിടെ നിന്ന് ഞാൻ കൊണ്ടുവരാം. എന്തായിരുന്നാലും ഞാൻ ആ തീയിന്റെ അടുത്തേക്ക് പോകട്ടെ, നിങ്ങൾ ഇവിടെ നിൽക്കൂ എന്ന് തന്റെ കുടുംബത്തോട് അദ്ദേഹം പറയുന്നു. തണുത്ത കാലത്ത് രാത്രിയിലായിരുന്നു ഈ യാത്ര എന്ന് മനസ്സിലാക്കാം. മൂസാ നബി അലൈഹിസ്സലാമും കുടുംബവും സീനാ മലയുടെ താഴ്വരയുടെ ദക്ഷിണ ഭാഗത്തുകൂടി സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്താണ് അകലെ അദ്ദേഹം ഒരു വെളിച്ചം കാണുന്നത്. അവിടെ പോയി തീ കൊണ്ടുവരികയാണെങ്കിൽ അത് കുട്ടികൾക്കും കുടുംബത്തിനും രാത്രി തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവുമാകും, അതോടൊപ്പം തന്നെ മുന്നോട്ടുള്ള വഴിയുമാകും. മുന്നോട്ട് എങ്ങ ഏത് വഴിക്കാണ് പോകേണ്ടത് എന്നറിയാനുള്ള ഒരു സൗകര്യവുമാകും എന്നായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം മനസ്സിലാക്കിയത്. ഔ അജിദു അലന്നാരി ഹുദ, ഈ തീ കൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ വഴി കണ്ടെത്താം എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ പരലോക മോക്ഷത്തിനുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ വെച്ച് അദ്ദേഹത്തിന് നൽകിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഫലമ്മാ അതാഹാ നൂദിയ യാ മൂസ, അങ്ങനെ അദ്ദേഹം ആ മലഞ്ചെരുവിലെത്തിയപ്പോൾ, ആ മലക്കരികിലെത്തിയപ്പോൾ നൂദിയ യാ മൂസ, ഒരു വിളി കേട്ടു. യാ മൂസ, ഏ മൂസേ.
കൂരാക്കൂരിരുട്ടിൽ വെളിച്ചവും തേടി ഒരാൾ ഒറ്റക്കിങ്ങനെ നടക്കുമ്പോൾ അയാളുടെ പേര് അപരിചിതമായ ഒരു സ്ഥലത്ത് അയാളുടെ പേര് ചൊല്ലി വിളിച്ചാൽ, അങ്ങനെ ഒരു വിളി കേട്ടാൽ ഏതൊരാളും സ്വാഭാവികമായും പേടിച്ചു പോകും. കാരണം പരിചയക്കാരാരുമില്ലാത്ത ഒരു സ്ഥലമാണ്. അവിടെ ഇരുട്ടത്ത് നടക്കുമ്പോൾ യാ മൂസ, ഏ മൂസ എന്ന ഒരു വിളി കേൾക്കുകയാണ്. സ്വാഭാവികമായും മൂസാ നബി അലൈഹിസ്സലാം പേടിച്ചിട്ടുണ്ടാവണം. ആ പേടി ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ടുടനെ തന്നെ പറയുന്നു, ഇന്നി അന റബ്ബുക് ഫഖ്ലഅന അലൈക് ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ. ഈ സ്വരം കേട്ടപ്പോൾ, തന്റെ പേര് ചൊല്ലി ആരോ വിളിക്കുന്നു എന്ന് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ട് പരിഭ്രാന്തനായി മൂസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ആ അശരീരി ആ ശബ്ദം തുടരുകയാണ്, ഇന്നി അന റബ്ബുക്. ഒന്നാമതായി പറയുന്നത് ഞാൻ നിന്റെ നാഥനാണ്, ഞാൻ നിന്റെ രക്ഷിതാവാണ്. രണ്ടാമതായി പറയുന്നത് ഫഖ്ലഅന അലൈക്, നീ നിന്റെ രണ്ട് ചെരുപ്പും അഴിച്ചു വെക്ക്. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ, തീർച്ചയായും നീ ഇപ്പോൾ പരിശുദ്ധമായ തുവാ താഴ്വരയിലാണ്. ഞാൻ നിന്റെ റബ്ബാണ്, നീ ചെരുപ്പഴിച്ചു വെക്ക്, നീ വന്നെത്തിയിട്ടുള്ള ഈ താഴ്വര പരിശുദ്ധമായ തുവാ താഴ്വരയാണ്. ആ പ്രദേശത്തിന്റെ, ആ താഴ്വരയുടെ, ആ മലഞ്ചെറിവിന്റെ പേരാണ് തുവാ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വ അനഖ്തർതുക ഫസ്മഅ ലിമാ യൂഹാ. മൂസേ, ഞാനിതാ നിന്നെ നന്മക്ക് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നു. അതിനാൽ ഞാൻ പറയുന്നത് കേട്ട് മുന്നോട്ട് പോവുക. ഞാൻ നിനക്ക് നൽകുന്ന ബോധനം ശരിക്ക് കേട്ട് മനസ്സിലാക്കുക. വ അനഖ്തർതുക ഫസ്മഅ ലിമാ യൂഹാ. ഞാനിതാ നിന്നെ പ്രത്യേകം സെലക്ട് ചെയ്തിരിക്കുന്നു, ഞാനിതാ നിന്നെ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാമിനെ ദൂതനായി നിശ്ചയിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല. മൂസാ നബി അലൈഹിസ്സലാമിനെ പ്രവാചകനായി നിയോഗിക്കുകയാണ്. ഇവിടെ മൂസാ നബിയോട് അള്ളാഹു നേരിട്ട് സംസാരിക്കുകയാണ്. അള്ളാഹുവിന്റെ സംസാരം ഭൂമിയിൽ വെച്ച് അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണ് മൂസാ നബി അലൈഹിസ്സലാം. അതുകൊണ്ടാണ് മൂസാ നബിക്ക് കലീമുള്ള, അള്ളാഹുവുമായി നേരിട്ട് സംസാരിച്ചയാൾ എന്ന അപരനാമം ലഭിച്ചിട്ടുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് മൂസാ നബിയോട് സംസാരിക്കുന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹയി കിട്ടിയ രംഗം നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ജിബ്രീൽ അലൈഹിസ്സലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരുന്നതും അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ സംസാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കേൾപ്പിച്ചു കൊടുക്കുന്നതും ജിബ്രീൽ അലൈഹിസ്സലാമാണ്. പക്ഷെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് നേരിട്ട് സംസാരിക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മാധ്യസ്ഥതയില്ലാതെ നേരിട്ട് സംസാരിക്കുന്നു. ഞാൻ നിന്റെ റബ്ബാണ്, ഇന്നി അന റബ്ബുക് ഫഖ്ലഅന അലൈക് ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ വഅന ഇഖ്തർതുക് ഫസ്മഅ ലിമാ യൂഹാ. ഞാനിതാ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്ക്, മനസ്സിലാക്ക്. എന്നിട്ട് എന്താണ് അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നത്? ഇന്നനി അനല്ലാ ലാ ഇലാഹ ഇല്ലാ അന, തീർച്ചയായും ഞാൻ അള്ളാഹുവാണ്, ഞാനല്ലാതെ കീഴ്പ്പെടാൻ, അനുസരിക്കാൻ, ആരാധിക്കാൻ മറ്റൊരു ഇലാഹുമില്ല കേട്ടോ. ഫഅ്ബുദ്നി, അതുകൊണ്ട് നീ എനിക്ക് വഴിപ്പെട്ട് ജീവിക്കണം. വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ നീ പ്രാർത്ഥന നമസ്കാരം നിഷ്ഠയോടുകൂടി നിർവഹിക്കണം. സൂറത്തുൽ ഖസസിൽ ഇത് പറയുന്നത്, ഈ സംഭവം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഫലമ്മാ അതാഹാ നൂദിയ മിൻ ശാത്തിഇൽ വാദിൽ ഐമൻ ഫിൽ ബുഖഅത്തിൽ മുബാറക മിനശ്ശജറ. അങ്ങനെ അദ്ദേഹം ആ കണ്ട മലയുടെ അടുത്ത്, തീയിന്റെ അടുത്തെത്തിയപ്പോൾ അനുഗ്രഹീതമായ ആ പ്രദേശത്തെ താഴ്വരയുടെ വലതുഭാഗത്തുള്ള വൃക്ഷത്തിൽ നിന്ന്, മരത്തിൽ നിന്ന് ഒരു അശരീരി ഉണ്ടായി എന്നാണ് സൂറത്തുൽ ഖസസിൽ പറയുന്നത്. മിൻ ഷാത്തിഇൽ വാദിൽ ഐമനി ഫിൽ ബുഖഅത്തിൽ മുബാറകത്തി മിനശ്ശജറ. അവിടെ ഒരു മരമുണ്ടായിരുന്നുവെന്നും ആ മരത്തിൽ നിന്നാണ് ഈ അള്ളാഹുവിന്റെ അശരീരി, അള്ളാഹുവിന്റെ സംഭാഷണം വരുന്നത് എന്നും സൂറത്തുൽ ഖസസിൽ പറയുന്നുണ്ട്. എന്താണ് ഈ സംഭാഷണം? അയ്യാ മൂസ, ഏ മൂസ എന്ന വിളി. ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവാണ് ഞാൻ എന്നായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ നബിയോട് ആദ്യമായി സംസാരിക്കുന്നത്. ഞാൻ നിന്റെ റബ്ബാണ്, ഞാൻ അള്ളാഹുവാണ്, ഞാൻ റബ്ബുൽ ആലമീനാണ്. അതുകൊണ്ട് വൻ അൽഖി അസാക ഫലമ്മാ റആഹാ തഹ്തസ്സു കഅന്നഹാ വല്ലാ മുദ്ബിറ. അല്ലാഹു സുബ്ഹാനഹു വതആല പിന്നീട് അദ്ദേഹത്തോട് പറഞ്ഞത് വഅൽഖി അസാക്, നീ നിന്റെ കയ്യിലുള്ള ആ വടി നിലത്തേക്കിട്. അല്ലാഹു സുബ്ഹാനഹു വതആലയുമായുള്ള സംഭാഷണം തുടരുകയാണ്. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.